നിങ്ങളെ ഒരു ഒരു നിങ്ങൾ ഞാൻ കോയമ്പത്തൂർ നിങ്ങൾക്ക് ഒരു പോയപ്പോല നിങ്ങളുടെ റൂമിൽ അവർ കിടക്കുന്ന ഒരു ഫോട്ടോ അമ്മയും ആ കിടക്കുന്ന ഫോട്ടോ ആ കിടക്കുന്ന ഞങ്ങൾ രണ്ട് കഴിഞ്ഞാണോ കിടക്കുന്ന അതിന്റെയൊക്കെ അതിന്റെയൊക്കെ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട് എന്റെ കൂടെ എന്റെ കൂടെ അതോടെ ശേഷം കേൾക്കണം എന്റെ കൂടെ അപ്പൊ നമ്മുടെ ജെ പി അനു അഭിനവ് അതിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ നമ്മൾ രണ്ടു ദിവസം മുന്നേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്തതാണ് എന്താണ് സംഭവം ഒമ്പത് മാസങ്ങൾക്ക് മുമ്പേ ഒരു ഭാര്യയും ഭർത്താവും ആക്സിഡന്റിൽ പെടുകയും ആ ആക്സിഡന്റിൽ വെച്ച് ഭാര്യയുടെ ഓർമ്മശക്തി നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ സംസാരിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുകയും ചെയ്ത സംഭവം ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തോളലിയിൽ മാത്രമാണ് പരിക്കുപറ്റിയത് അങ്ങനെ കുറച്ച് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഭർത്താവ് ബെഡിൽ നിന്ന് എഴുന്നേറ്റു എഴുന്നേറ്റുടനെ തന്നെ ഭർത്താവ് ചെയ്ത സംഭവം എന്താണ് ജെ പി അനു കഴിഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിയിട്ട് ആ ഫേസ്ബുക്കിലൂടെ തന്റെ ഭാര്യയുടെ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി ഡെയിലി രാവിലെ വന്ന് ഇയാൾ വീഡിയോസ് ഇടുന്നുള്ളതാണ് കണ്ടന്റ് എന്താണ് അനു നിന്നത് കണ്ടോ അൻ അനു നടന്നത് കണ്ടോ അനു കെടുന്നത് കണ്ടോ ഇതൊക്കെയാണ് അനു എന്നുള്ളതാണ് ഇവിടെ ഭാര്യന്റെ പേര് അങ്ങനെ ഇത് കാണിച്ചുകൊണ്ട് പുള്ളിക്കാരൻ എന്താക്കാണ് പണം ആവശ്യപ്പെടാണ് സ്വാഭാവിക ഏറ്റവും ഈ അനുവിന്റെ അവസ്ഥ കണ്ട് പലരും സാധാമെന്ന് തോന്നി പണം അയച്ചു കൊടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അങ്ങനെ കിട്ടി കിട്ടി ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇയാള് സമാഹരിച്ചെടുത്തു എന്നുള്ളതാണ് എത്രയാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പിന്നെയും ഇയാൾ ഭാര്യയുടെ അവസ്ഥകൾ കാണിച്ച് വീഡിയോസ് ഇടുന്നത് എന്നുള്ളതാണ് അങ്ങനെ ഇരിക്കാണ് ഈ അനുവിന്റെ അമ്മ പുതിയൊരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നത് അല്ലെ എന്താണ് അമ്മ പറഞ്ഞത് ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിരിച്ചു കിട്ടിയതിൽ നിന്നും നയാ പൈസ പോലും അനുവിന് വേണ്ടി ഭർത്താവ് ചെലവാക്കിയിട്ട് ില്ല ഫുള്ള് മറ്റുള്ള വേണ്ടിയാണ് ചെലവാക്കിയത് അത് പുട്ടടിച്ചും ഡ്രിപ്പ് അടിച്ചും പുള്ളിക്കാരൻ തീർത്തു എന്നുള്ളത് ഈ അനുവിന്റെ അമ്മയുടെ വെളിപ്പെടുത്തൽ വൻ രീതിയിൽ വിവാദമാവുകയും നല്ല രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അതോടെ ഈ ഭർത്താവ് ആകെ അങ്കിലാപ്പിലായി എന്നുള്ളതാണ് അതോടെ മറ്റാളൊരു ലൈവ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് അത് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതൊരു പുള്ളിക്കാരൻ പറഞ്ഞെന്താണ് ഈ കിട്ടി ഇരുപത്തഞ്ച് ലക്ഷത്തിൽ പതിനെട്ട് ലക്ഷം രൂപയും അനുവിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ചെലവാക്കിയത് ഏഴു ലക്ഷം രൂപ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ അതിന്റെ കൈക്കുള്ളിൽ ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ മാത്രമല്ല അനുവിന് വേണ്ടി ആൾക്കാർ ക്യാഷ് അയച്ചു കൊടുത്ത് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് അനുവിന്റെ സഹോദരിയായിരുന്നു ഞാനല്ല ഞാനല്ലൊക്കെയാണ് അങ്ങനെ പുള്ളിക്കാരൻ ഓരോന്ന് അടിച്ചു വിടായിരുന്നു പക്ഷെ പറയുന്ന ഒരു പ്രൂഫോ ഒരു സ്റ്റേറ്റ്മെന്റോ അതല്ലെങ്കിൽ ഹോസ്പിറ്റൽ ബില്ലോ ഒന്നും പുള്ളിക്കാരൻ ഹാജരാക്കിയില്ല എന്നുള്ളതാണ് എന്തായാലും അതിനൊക്കെ ശേഷം ഇതിനെ നിജസ്ഥിതി അറിയാൻ വേണ്ടിട്ട് ഒരാൾ ഇയാളുടെ നമ്പർ ഒപ്പിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് സത്യാവസ്ഥ പുറത്തു കൊണ്ടിരുന്നല്ലോ അപ്പൊ ഈ നമ്പർ ഒപ്പിച്ച ആള് ഈ ഭർത്താവുമായി സംസാരിക്കുന്നതിന്റെ വോയിസ് റെക്കോർഡ് അച്ചാൻസ് മീഡിയ എന്ന് പറഞ്ഞ ചാനലിലൂടെ നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം ഹലോ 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 ആ ആ ചേട്ടാ ഞാൻ ഞാൻ നേരത്തെ വിളിച്ച കണ്ടുനോക്കാം വിളിച്ചിരത്തെ ആ മനസ്സിലായി ഞാൻ നിങ്ങളുടെ മറ്റേ മദറിയിലോട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അവരെനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചതും അയച്ചോട്ടെ നിങ്ങളെ ഒരു ഹോം മെയ്ഡ് ഹോംപ്ലേസിൽ നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നോ ഞാൻ കോയമ്പത്തൂർ പോയപ്പോ കോയമ്പത്തൂർ പോയപ്പോ നിങ്ങൾക്ക് ഒരു ഹോംപ്ലേസ് ഉണ്ടായിരുന്നു ആ ഫോമിനേഷൻ ഞാനൊരു പിന്നെ ഫാമിലിയും കൊണ്ടുവരു ഫാമിലിയുടെ ഒരു വൈഫാണ് അദ്ദേഹം ഗൾഫിലാണ് അദ്ദേഹത്തിന്റെ ഉമ്മ പാപ്പ അവരുടെ മക്കള് അവരുടെ ചേട്ടത്തി അവരുടെ ചേട്ട ചേട്ടന്റെ ഭർത്താവ് എല്ലാരും കൂടി ഞങ്ങൾ എന്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി സംസാരം നിങ്ങളുടെ വീട്ടിലായിരുന്നു അല്ലല്ലോ കിടക്കുന്ന ഫോട്ടോ അമ്മയും എടുത്തു തോന്നുന്നു ആ കിടക്കുന്ന ഫോട്ടോ ഞങ്ങൾ കണ്ട് കഴിഞ്ഞാ കിടക്കേ അതിന്റെ ഒക്കെ അതിന്റെയൊക്കെ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട് എന്റെ കൂടെ എന്റെ കൂടെ അതോടെ ശേഷം കേൾക്കണം എന്റെ കൂടെ എന്റെ അച്ഛന് കണ്ണു വയ്യാ അവർ അവർ എന്താ അന്വേഷണ പൈസ ഒക്കെ വലിക്കുന്നത് ഇവരാണല്ലോ ആരാണ് ഈ പറയുന്ന ഈ ലേഡി നിങ്ങളുടെ ഈ ഹോംലേസ് ആയിട്ട് വെച്ചേക്കണ അവരാണല്ലോ പല അതിനകത്താണ് ഞാനും പറഞ്ഞത് കൈകാര്യം പറഞ്ഞ പറഞ്ഞു അല്ല അല്ല അവരുടെ ഏറ്റവും കാട്ടിന്നല്ല എന്റെ എന്റെ ഏറ്റവും കാട്ടിന്നാണ് ഞാൻ പൈസ വലിച്ചിരിക്കുന്നത് അവരുടെ ഏറ്റവും കാട്ടിന്നല്ലോ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ബാരിന്റെ കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്തിട്ട് അതിന് ജനങ്ങളുടെ പണം തട്ടിയെടുത്തിട്ട് പുള്ളിക്കാരൻ ചെയ്യുന്ന പരിപാടി എന്താ സ്വന്തമായിട്ടൊരു ഹോംനേഴ്സിന് വെച്ച് സുഖിക്കുക അല്ലെ എന്താണ് തന്റെ ആവശ്യത്തിന് വേണ്ടി ഹോംനേഴ്സിന് വെച്ചു എന്ന് പുള്ളിക്കാരൻ ഈ പോസ്റ്റൊക്കെ കൂടെ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ ഇതിനപ്പുറത്തേക്ക് പറഞ്ഞൊന്നും വേണ്ട ഇനി അതിന് എന്ത് കാരണം നേരിട്ടും കാര്യമില്ല പുള്ളിക്കാരൻ പിന്നെ എടുക്കെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്റെ അച്ഛനും വയ്യ എന്റെ അച്ഛന് സുഖമില്ല എന്നൊക്കെ അച്ഛനാണെങ്കിലും ആരാണെങ്കിലും അനുവിന്റെ കാര്യം പറഞ്ഞ് പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുവിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടിയിരുന്നത് ഇതിപ്പോ അനുവിന് വേണ്ടി ആയിരുന്നു ഒരു ഹോംനേഴ്സിന് വെച്ചിരുന്നെങ്കിൽ ഓക്കെ അതിന് ന്യായമുണ്ട് അപ്പാർട്ട് ഫ്രം ദാറ്റ് മറ്റെന്ത് ചെയ്താലും അത് ന്യായീകരിക്കാവുന്നൊന്നല്ല എന്താ ഞാൻ ഞാനിതിനൊക്കെ പറയല്ലേ ഭാര്യയുടെ പണം പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് ക്യാഷ് പിരിപ്പിച്ചിട്ട് ഹോംനേഴ്സിനൊക്കെ വെച്ച് സൂക്ഷിക്കാന്ന് പറഞ്ഞാ എന്ത് പറയാനാണ് ഞാനിതിനൊക്കെ എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഈ വിളിച്ചാൽ പണം ഇടപാടിനെ കുറിച്ച് ചോദിക്കുന്നത് അതായത് നേരത്തെ ഭർത്താവ് തട്ടിപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ അനുവിന്റെ സഹോദരി ആയിരുന്നു അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തോണ്ടിരുന്നത് ഞാനതൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു എന്നൊക്കെ ഉള്ള രീതിയില് അതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് കണ്ടു നോക്കാം അല്ലെ പൈസ അല്ല നിങ്ങളുടെ പ്രകാശ് നിങ്ങൾ എന്നോട് കുറച്ചു മുമ്പ് സംസാരിച്ചപ്പോ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ പൈസ ഒന്നും ഇല്ല എല്ലാം മാനുവൽ അക്കൗണ്ടിലാണ് വരുന്നത് നിങ്ങൾ പാപ്പറാണ് രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് മറ്റേ സെർവൻ മണി എന്ന എന്ത് മണിയാണ് സെർവർ മണിയാൻ നിങ്ങളുടെ മറ്റേ സ്ഥലത്ത് രണ്ട് കിട്ടി ആ രണ്ട് കൊണ്ടാണ് നിങ്ങൾ ബിസിനസ് തുടങ്ങിയെന്നൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ കിട്ടുന്ന പൈസ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ അതിന്റെ സ്റ്റേറ്റ്മെന്റ് വേണോ നിങ്ങൾ എന്നോട് കുറച്ച് മുമ്പ് സംസാരിച്ച കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത് ആ അനുവിന്റെ അക്കൗണ്ടിൽ നിന്നാണ് എന്റെ അക്കൗണ്ടിലോട്ട് ഞാന് പൈസ എടുത്തിട്ട് പറഞ്ഞു നിങ്ങൾ ആദ്യം പറഞ്ഞു അവരുടെ ഗൂഗിൾ പേയുടെ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു പാസ്വേഡ് എന്ന് പറഞ്ഞു അങ്ങനെ ഗൂഗിൾ പേ വഴി എടുത്താലോ പിന്നുണ്ടാവില്ല അറിയാതെ നിങ്ങളുടെ അനു നിങ്ങൾ പറഞ്ഞ ഗൂഗിൾ പേയുടെ പിന്നര് അനു മാത്രമേ അറിയാൻ പറ്റുള്ളൂ പറഞ്ഞു ഗൂഗിൾ പേടെ ആണ് ഗൂഗിൾ പേയുടെ ആയിക്കോട്ടെ ഇതായിക്കോട്ടെ അത് ചേട്ടത്തില്ല എന്റെ എം നമ്പർ അവരുടെ പൈസ എടുക്കുന്നത് ഈ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളെ നോക്കാൻ വേണ്ടി നിർത്തിയ നിങ്ങളെ നോക്കാനാളെ നിർത്തി വൈഫിനെ നോക്കാൻ ആരുമില്ലേ അയ ശരി അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഈ വിളിച്ചാൾ മറിച്ചും തിരിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ ഈ ചോദിക്കുന്നതിനനുസരിച്ച് മറ്റാൾ ഉത്തരം മുട്ടി പോകുന്നുണ്ട് എന്നുള്ളതാണ് ആദ്യം പറഞ്ഞ് എ ടി എമ്മിന്റെ പിൻ നമ്പർ എനിക്ക് അറിയത്തില്ല അതാണ് സാഹചര്യം അറിയത്തുള്ളൂന്ന് പിന്നെ കുറച്ച് ഞാൻ പറയാം ഗൂഗിൾ പേന്റെ പേ നമ്പർ ആണ് നമ്പറാണ് എനിക്കറിയാത്തെന്നുള്ളത് അതായത് ഒന്ന് പറഞ്ഞു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അതേ കാര്യം ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ മറുപടി വേറെ ആയിരിക്കും അതായത് ഒരു കാര്യം ചോദിച്ച് ഉത്തരം പറഞ്ഞ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അതേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ പറഞ്ഞാൽ മറുപടി വേറെ ആയിരിക്കും അവിടെ തന്നെ മനസ്സിലാക്കാം ഇയാള് പറഞ്ഞ കാര്യത്തിൽ ഒരു ജനുറ്റി ഇല്ലാന്നുള്ളത് സംഭവം എ ടി എമ്മിന്റെ ഗൂഗിൾ പേന് പിന്നെ ഇയാളെ കൈമ്പത്തന്നെയുണ്ട് ഇയാൾ തന്നെയാണ് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തത് ഇയാൾ നല്ല രീതിയിൽ ഭാര്യ പേരും പറഞ്ഞ് ജനങ്ങളുടെ ക്യാഷ് അടിച്ചു മാറ്റി എന്നിട്ട് ഇയാൾ അങ്ങ് ജീവിച്ചു അതെന്നെ സംഭവം ഇയാളുടെ ഈ ഉരുണ്ടുകളിന്ന് തന്നെ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു എന്തായാലും ബാക്ക് ടു ഹോംനേഴ്സ് വിഷയം പല കാര്യങ്ങളും വീണ്ടും ഈ വിളിച്ചാൽ ചോദിക്കുന്നുണ്ട് അപ്പോഴുള്ള ഈ ഭർത്താവിനെ മറുപടി കൂടി നമുക്ക് ഒന്ന് കണ്ടോക്കാം നോക്കാൻ അവിടെ നിങ്ങൾ കുറച്ചും ഉണ്ട് നിങ്ങൾ ഹോം ഒരു ഹോംനേഴ്സിന് നിങ്ങൾ വെച്ചിട്ടുണ്ടായിന്നല്ലേ പറഞ്ഞത് പറഞ്ഞത് ആ അല്ല നിങ്ങൾ എന്റെ അടുത്ത് ഹോംനേസിന് കാര്യം പറഞ്ഞിട്ടേ ഇല്ല അങ്ങനെ മദറിലെ വിളിച്ചിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവര് ഈ ഡീറ്റെയിൽസ് നിങ്ങൾ ആ ഡൈനിങ് ടേബിൾ അടിച്ച് വിളിച്ചതും മറ്റു കുറച്ച് വീഡിയോസും കൂടി എനിക്ക് അയച്ചു തന്നോ മറ്റു വീഡിയോസ് എന്തായാലും ഉണ്ട് അത് ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യം കഴിഞ്ഞ സമയം കേട്ടായിരുന്നു ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞാ മദ്രോണിനോട് ഞാനൊന്ന് വിളിക്കട്ടെ രണ്ട് ഭക്ഷണം അതുകൊണ്ടാണ് മുമ്പൊരുവട്ടും ഈ വിളിച്ചെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ട് അയാളെ ഭാഗം കേട്ടതിന് ശേഷം ഈ പറഞ്ഞ അനുവിന്റെ അമ്മയെ വിളിച്ചിട്ട് പിന്നെ തിരിച്ചു വിളിക്കുന്ന കോൾ റെക്കോർഡാണ് നമ്മളിപ്പോ കേട്ടത് അതാണ് ഇടയ്ക്കിടെ ഞാൻ മുമ്പ് നിങ്ങളെ കേട്ടല്ലോ മുപ്പത്തി മിനിറ്റ് നിങ്ങളോട് സംസാരിച്ചല്ലോ എന്നൊക്കെ പറയുന്നത് അപ്പൊ ഈ ഭർത്താവുമായി മുമ്പ് സംസാരിച്ച കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ വിളിച്ചാൾ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലായോ എന്തായാലും ബാക്കി കൂടി ബാക്കിയൂടെ പറയാനുള്ളത് കണ്ടുനോക്കാം ഇനി ഞാന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഹോം വിചാരിച്ചു പിന്നീട് ബി ടി ഹോംലേറ്റ് റൂമിലാണല്ലോ നോക്കാനായിട്ടാണ് അല്ല ചേട്ടാ അവര് പറയുന്നത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആ ഫോട്ടോ സഹിതം ആ ഹോംലേസ് എന്റെ കൂടെ ആ അവിടെ കിടക്കുന്നുണ്ടോ ആ അമ്മായി സംശയരോഗം വന്നിട്ട് ഫോട്ടോ എടുത്തതാണ് പറയുന്നത് അതെങ്ങനെയാണോ നിങ്ങളുടെ നിങ്ങളുടെ മോനൊന്നും ഇല്ല നിങ്ങൾ എണീറ്റ് നടക്കുന്നുണ്ട് നിങ്ങളെ കൈ ധരിപ്പിക്കുക ഒരു കൈക്കല്ലേ പ്രശ്നം ഉള്ളു പറയുന്നത് ആരാണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ എനിക്ക് അയച്ചു അതിനകത്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ എണീറ്റ് സംസാരിക്കുന്നത് അത് പിന്നാണ് എനിക്ക് റിക്കവർ ആയി വന്നത് സർജറി കഴിഞ്ഞപ്പോൾ അല്ലായിരുന്നു സർജറി കഴിഞ്ഞ സമയത്ത് ഞാൻ പറയുന്ന കറക്റ്റ് ആയിട്ട് കേട്ടു ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞതരാം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന് എന്റെ അച്ഛനും കണ്ണില് ഇല്ലാത്ത മനുഷ്യനാണ് വേനായിട്ട് ആൾക്കാരെ പറയും അച്ഛനെയോ ജെ പിയുടെ അച്ഛൻ്റെ അമ്മയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത് നിങ്ങളുടെ നിങ്ങള് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഭാര്യ നോക്കിയാൽ ആണെന്ന് പറഞ്ഞാലും നിങ്ങള് നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത് എനിക്കിരിക്കെ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം എന്റെ അനിമോളെ നോക്കാനായിട്ട് ഒരു സോമ്യേഷനെ നിർത്തി ധന്യാ മാഡം എന്ന് പറയുന്ന കൊല്ലം പിന്നെ മൂന്ന് മൂന്ന് ചെയ്ത് തന്നിട്ടുണ്ട് നിങ്ങൾ അത് പറഞ്ഞില്ലല്ലോ പറഞ്ഞല്ലോ ഇന്നത്തെ ലൈവ് ഇന്നത്തെ ലൈവ് ഒന്ന് നോക്കാൻ തരുന്നേക്ക് അതിനകത്ത് ഏതാണ്ട് രണ്ട് ചില്ലറേ വന്നിട്ടുള്ളൂ അതെല്ലാം ഐറ്റം കാട് അയനിന്റെ ചെറുപ്പാണ് ഇരുന്നത് ആ എല്ലാം അനുഭവിക്കാൻ നിങ്ങളുടെ മറ്റേ ലേഡി ഉണ്ടല്ലോ ഈ ഹോംസ് എന്ന് പറയുന്ന ലേഡി ഏത് ഐറ്റം കളിച്ചിട്ട് എടുത്തോ ഏതാ അത് എന്റെ ഐറ്റം കാലാണ് അപ്പൊ എന്റെ അക്കൗണ്ടിലും ഇല്ല എന്റെ അക്കൗണ്ടിൽ അങ്ങനെ പൈസ വന്നിട്ടില്ലല്ലോ എന്റെ അക്കൗണ്ടിൽ വന്ന പൈസ എന്റെ സുഹൃത്തുക്കൾ എനിക്ക് സെവറൻസ് മണി അവിടെ നിന്നിട്ട് ഞാൻ ചെയ്ത ആൾക്കാർ എനിക്ക് പൈസ തിരിച്ചു തന്നായിരുന്നു വന്നായിരുന്നു എനിക്ക് മാറ്റിയല്ലല്ലോ സംസാരിക്കുന്നത് മാറ്റി ഒരു രണ്ട് ലക്ഷം രൂപ കിട്ടിയിരുന്നു രണ്ട് ലക്ഷം രൂപൻസ് മണി എന്റെ മണി എനിക്ക് എനിക്ക് ആക്സിഡന്റ് വന്നപ്പോൾ ഞാൻ എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ അവർ തിരിച്ചു വന്നു എന്റെ സുഹൃത്തുക്കളെനിക്ക് പിരിച്ചു തന്നു ആ സുഹൃത്തുക്കളില്ല സുഹൃത്തുക്കൾ ആണ് നിക്കുബിക്കാട്ടിലെ സുഹൃത്തുക്കളില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഗൾഫിലാണ് ഞാൻ പതിനേഴ് വർഷം ഗൽഫിൽ നിന്ന് മനസ്സിലായില്ല എനിക്ക് അവിടെയാണ് സുഹൃത്തുക്കളുള്ളത് കൂടുതൽ എനിക്ക് നാട്ടിൽ സുഹൃത്തുക്കളില്ല പോയിന്റുകൾ മനസ്സിലാക്കുക പോയിന്റുകൾ മനസ്സിലാക്കാന്ന് പറയുന്നത് നാട്ടിൽ എനിക്ക് ഗൾഫിലെ സുഹൃത്തുക്കൾ എനിക്ക് പിരിവിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ ആഴ്ചയാണ് ആ ഒരു ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിലോട്ടാണ് ആ പൈസയാണ് നിങ്ങള് സാലറി ഹോം ലേജിന് സാലറി മേടിച്ചിട്ടില്ല അവര് അവര് ഫ്രീ വരുന്നു അവരുടെ ഹസ്ബൻഡിനെയും ഞാൻ ഇപ്പൊ അവരുടെ ഹസ്ബൻഡിനെ കണക്ട് ചെയ്താ നിങ്ങളുടെ അല്ലല്ല അറിയണം കാരണം അവര് ഈ എന്റെ അമ്മായിയമ്മ ഇല്ലാതെ പറയുമ്പോൾ അതുകൂടെ കേൾക്കണം ആ അല്ല അത് കേൾക്കണ്ടല്ല എന്താ പറയാ ഒന്നാമത് ഈ സ്ത്രീകളെ വിറ്റാണല്ലോ എല്ലാരും ഇപ്പൊ കാണിച്ചു ഞാൻ പലരും ജീവിക്കണത് ഹലോ ഓക്കെ ആൾ കട്ട് ചെയ്ത് പോയി എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല ഒന്ന് റീഫൻഡ് ചെയ്ത് കണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യം ഈ ഭർത്താവ് പറയുന്നത് അനുനെ ഹോംലോസിനൊന്നും ആവശ്യമില്ല അനുവിനെ നോക്കാൻ ഇവിടെ എല്ലാവരും ഉണ്ട് അനുവിന്റെ അച്ഛനുണ്ട് അമ്മയുണ്ട് ഞാനുണ്ടെന്നൊക്കെയാണ് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞതാണ് അനുവിന് വേണ്ടിയാണ് ഇവിടെ ഹോംലോസിന് വെച്ചത് എന്നുള്ളതാണ് അതായത് രണ്ടും വിപരീതമായിട്ടാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത് ഇവിടെ കൃത്യമായിട്ട് നോട്ട് ചെയ്താണെങ്കിൽ പുള്ളിക്കാരൻ സംസാരിക്കുന്ന പല കാര്യങ്ങളും കോണ്ടീഷൻ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഈ പറഞ്ഞ ഭർത്താവിനെ കുറിച്ച് അനുവിന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ അല്ലെ ഈ ഹോം നഴ്സിന്റെ കാര്യം ഒക്കെ ഞാനിപ്പോഴാണ് കേട്ടോ അറിയുന്നത് ഈ വോയിസ് റെക്കോർഡ് കേട്ടതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് എന്തായാലും സുഖ ജീവിതം തന്നെ അല്ലേ ബാലിൻ്റെ അസുഖം വീഡിയോയില് ആയിട്ട് കാണിക്കുക അതിന്റെ പേര് സഹതാപം കാണിക്കുക ആളുകളുടെ പണം അത് ചാരിറ്റിയിലൂടെ തട്ടിയെടുക്കുക എന്നിട്ട് സുഖായിട്ട് ജീവിക്കുക സുഖിക്കാൻ വേണ്ടി മനുഷ്യന്മാർ തിരഞ്ഞെടുക്കുന്ന ഓരോരോ വഴികളെ അത് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിലൊക്കെ കൊടുത്തു വീണ്ടും കാണാം